ഇന്ന് നിരവധി വിദേശ മലയാളികളും വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരും വരെ ഫാമുകൾ തുടങ്ങുവാൻ തയ്യാറായി വരുന്നുണ്ട്. തൊഴിൽ എന്ന നിലയിൽ ഡയറി ഫാം ആരംഭിക്കുക എന്നത് പലരുടെയും സ്വപ്നമാണ്. കേരളത്തിൽ ഉപജീവന മാർഗമായി ഡയറി ഫാമുകൾ ആരംഭിക്കുവാൻ സാധിക്കും. 3ഉം 4ഉം പശുക്കളുള്ള വീട്ടമ്മമാർ മുതൽ 200ഉം അതിൽ കൂടുതലും പശുക്കളെ വളർത്തുന്ന വലിയ ഫാമുകൾ വരെ ഉപജീവനമാർഗമായി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. ഡയറി ഫാം ലാഭകരമായി പ്രവർത്തിക്കുവാൻ പ്രധാനമായും അറിയേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. സ്ഥലലഭ്യത, ശാസ്ത്രീയ പ്രജനനം, തീറ്റക്രമം, പരിചരണം, രോഗനിയന്ത്രണ മാർഗങ്ങൾ, റോഡ്, വൈദ്യുതി, വെള്ളം, വിപണന സാധ്യത മുതലായവയെക്കുറിച്ച് വ്യക്തമായ ധാരണ ആദ്യമേ ഉണ്ടാക്കിയെടുക്കുക. സ്ഥലലഭ്യത എന്നതിൽ തന്നെ പല കാര്യങ്ങളുണ്ട്. അതായത് തീറ്റപ്പുൽ വളർത്താനുള്ള സൗകര്യം, ചാണകം സൂക്ഷിക്കാനുള്ള സ്ഥലം മുതലായവ പ്രാധാന്യമുള്ളതാണ്. ഇന്ന് പാല് പോലെ തന്നെ വരുമാനം തരുന്ന ഒന്നാണ് ചാണകവും. കന്നുകാലികളുടെ ലഭ്യത, തിരഞ്ഞെടുക്കൽ, തൊഴുത്ത് നിർമ്മാണം, പരിപാലന മുറകൾ, മാലിന്യ നിർമ്മാർജ്ജനം എന്നിവയെക്കുറിച്ചും വ്യക്തമായ ധാരണ വേണം. ഡയറി ഫാം നടത്തുന്നവരുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിലൂടെ പുതിയ സംരംഭകർക്ക് കൂടുതൽ അറിവുകൾ നേടാൻ സാധിക്കും. ക്ഷീരവികസന വകുപ്പിൻ്റെ കീഴിലുള്ള പരിപാലന കേന്ദ്രങ്ങളിൽ പശു വളർത്തൽ, തീറ്റപ്പുൽ വളർത്തൽ, പാലുൽപാദനം തുടങ്ങിയ മേഖലകളിൽ പലപ്പോഴും വളരെ ഗുണകരമായ പരിശീലന പരിപാടികൾ നടത്താറുണ്ട്. അത്തരത്തിലുള്ള ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നത് വളരെ സഹായകരമായ ഒന്നാണ്. ഡയറി ഫാം തുടങ്ങിയാൽ നമുക്ക് ഒരു ദിവസത്തെ ശ്രദ്ധ പോലും അവിടെ നിന്ന് മാറ്റുവാൻ സാധ്യമല്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പാലും പാലിൽ നിന്നുള്ള മറ്റ് വിൽപ്പന ചരക്കുകളും അതിവേഗം കേടാവുന്നതിനാൽ അതീവ ശ്രദ്ധ ആവശ്യമുള്ള മേഖല തന്നെയാണ് ക്ഷീരവ്യവസായം. ജോലിക്കാരാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ പോലും ആവശ്യത്തിന് തീറ്റ നൽകുന്നുണ്ടോ, ഏതെങ്കിലും പശു തീറ്റ കഴിക്കാതിരിക്കുന്നുണ്ടോ, രോഗലക്ഷണമുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. പശുക്കളിൽ സാധാരണയായി കാണുന്ന രോഗങ്ങൾ തുടക്കത്തിലാണെങ്കിൽ പച്ചമരുന്നുകളുടെ ഉപയോഗത്തിൽ വളരെ പെട്ടെന്ന് ഭേദമാക്കാൻ സാധ്യതയുണ്ട്. ഓരോ പശുവിനെയും ശ്രദ്ധിക്കുക, അവയ്ക്കുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും മനസ്സിലാക്കുക. വലിയ ഫാമുകളിൽ തൊഴുത്തിൻ്റെ ഓരോ ഭാഗവും പശുക്കളെയും വീടിനുള്ളിലോ വാഹനത്തിലോ മൊബൈലിലോ ഉപയോഗിച്ച് കാണാവുന്ന രീതിയിൽ ക്യാമറ സെറ്റ് ചെയ്യുന്ന രീതി ഇന്ന് നിലവിലുണ്ട്. ഇതിൻ്റെ മെച്ചം ഫാമിൽ നിന്ന് ദൂരെ ആയിരിക്കുമ്പോഴും ഫാമിലെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുവാൻ സാധിക്കും. പണിക്കാർ പശുവിനെ സമയത്ത് കുളിപ്പിക്കുന്നുണ്ടോ, ആവശ്യത്തിന് ഭക്ഷണം നൽകുന്നുണ്ടോ, അതെല്ലാം കൃത്യമായ സമയത്ത് ചെയ്യുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അതനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ പണിക്കാർക്ക് നൽകുവാനും സാധിക്കുന്ന ഒരു ഗുണമുണ്ട്. ചെറിയ പിഴവുകൾ മതി പാലുൽപാദനത്തിൽ വലിയ കുറവുകൾ വരാനായിട്ട്. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ശ്രദ്ധ എപ്പോഴും ഉണ്ടാകണം എന്നതാണ്.
ഡയറി ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരോട് ഒരു കാര്യം, നമുക്ക് എത്രത്തോളം പശുക്കളുടെ കാര്യത്തിൽ താല്പര്യമുണ്ട് എന്നതാണ് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യം. താല്പര്യം എന്നതിനേക്കാൾ ഉപരി സ്നേഹമുണ്ട് എന്ന് പറയുന്നതാവും ശരി. പശുക്കളുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ വരെ ശ്രദ്ധിക്കുവാൻ ഇഷ്ടമുള്ള ഒരു മനസ്സാണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായും ഡയറി ഫാം ഒരു വിജയമായിരിക്കും. അതാതു കാലങ്ങളിൽ സർക്കാർ അനുവദിക്കുന്ന സബ്സിഡികൾ, സൗജന്യങ്ങൾ ഒക്കെ വാങ്ങിയെടുക്കുവാൻ പലപ്പോഴും നമ്മുടെ ക്ഷീരകർഷകർക്ക് സാധിക്കാറില്ല. ഇത്തരം കാര്യങ്ങൾ അവർ അറിയുന്നില്ല എന്നതാണ് സത്യം. കേരളത്തിൽ ക്ഷീരവികസന വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, ഗ്രാമവികസന വകുപ്പ് എന്നിവിടങ്ങളിൽ നിന്നൊക്കെ ലഭ്യമായ ആനുകൂല്യങ്ങൾ, സബ്സിഡികൾ എന്നിവയെക്കുറിച്ചൊക്കെ അറിയാൻ സാധിക്കും. ഇത്തരം സ്ഥാപനങ്ങളുമായിട്ട് എപ്പോഴും നല്ല ബന്ധം പുലർത്തുക, അത് വളരെ സഹായകരമാണ്. അതുപോലെ തന്നെ നാട്ടിലെ മറ്റു ക്ഷീര കർഷകരോട് സംസാരിക്കുന്നതും പുതിയ പുതിയ അറിവുകൾ നമുക്ക് ലഭ്യമാകും. ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഡയറി ഫാം ഒരു വിജയമായി തീരും. നിങ്ങളുടെ പുതിയ പുതിയ അറിവുകൾ അല്ലെങ്കിൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.